അസ്ഥി ഡയറി എന്ന് പറഞ്ഞ ഒരു അപൂർവ രോഗമാണ്, ലോക പേർക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഏഴാമത്തതാണെന്നാ ഒന്നും പറഞ്ഞില്ല, അപൂർവ രോഗമാണെന്ന് പറഞ്ഞു. അപ്പോൾ മോളെ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് റൈസ് ട്യൂബെല്ലാം ഇട്ടാണ് കൊണ്ടുവന്ന് ഇവിടെ കിടത്തിയിരുന്നത്. അപ്പോൾ MRI ഈ 2000 മോളെ 8ാം സ്റ്റാൻഡേർഡ് പഠിക്കുന്ന കാലം മുതൽ പിന്നെ ഈ നിമിഷം വരെ ഞങ്ങൾ ഓരോ കൊണ്ടുപോകുന്ന സമയത്തെല്ലാവരും ഓരോ ടെസ്റ്റുകൾ, ഇനി ചെയ്യാൻ ടെസ്റ്റുകളൊന്നും ഇല്ല, എന്നിരുന്ന കൊണ്ടുവരാനേ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് മൊത്തത്തിലെടുത്ത് മാറ്റാനൊന്നും പറ്റൂല.
എന്നാലും അന്നത്തെക്കാളും ഒരുപാട് മാറ്റമുണ്ടോ? അതോ
പിന്നെ ഭാവി കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ തലച്ചോറിലെ വെയിനുകളെല്ലാം ചുരുങ്ങിപ്പോയി, അവർക്ക് യാതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്.
എന്തോക്കളെ?
പഠിക്കാൻ പോകണം,
പഠിക്കണോ? ആ ആ.
എപ്പോഴും പഠിക്കണം എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ.
നടക്കാൻ പറ്റുമോ? നടക്കാൻ പറ്റൂല. ഇരിക്കാം കേട്ടോ മക്കളെ. എല്ലാം ശരിയാവും കേട്ടോ. നമുക്ക് പഠിക്കണമെന്നൊക്കെ ഇപ്പോഴും ആഗ്രഹമുണ്ട്.
എപ്പോഴും പഠിക്കണം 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 തന്നെ.
മക്കളെ കരയണ്ട കരയണ്ട.
ഈ എക്സാം ഒക്കെ എഴുതാൻ പറ്റുമെങ്കിൽ അങ്ങനെ വീട്ടിൽ ഇരുത്തി പഠിപ്പിച്ച അങ്ങനെ പറ്റത്തില്ലല്ലേ? അതിനുള്ള എഴുതാൻ.
എന്തോക്കളെ?
പഠിക്കാൻ പോകണം,
പഠിക്കണോ? ആ ആ.
എപ്പോഴും പഠിക്കണം എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ.
നടക്കാൻ പറ്റുമോ? നടക്കാൻ പറ്റൂല. ഇരിക്കുക.
മോളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? സുരേഷ് ഗോപി സാറിനെ കാണണമെന്നാണ് മോള് പറയുന്നത്.
ഞങ്ങൾ സുരേഷ് ഗോപി സാറിനെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട്. അപ്പം പോയപ്പോൾ കാണാൻ സമ്മതിച്ചില്ല. സാർ അവിടെ ഉണ്ടായിരുന്നു. സാറിൻ്റെ PA വിചാരിച്ചു ഞങ്ങൾ ധനസഹായത്തിനായിട്ടാണ് ചെന്നതെന്ന്. അപ്പം മോള് NC ഇത് ബാൻഡ് ഡിസ്പ്ലേ മാസ്റ്റർ ആയിരുന്നു. അപ്പം പ്ലാസ്റ്റിക് കൊണ്ട് സാറിന് ഒരു സല്യൂട്ട് ചെയ്യണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് ഇതുവരെ നടന്നില്ല. ആ ഒരു
മാത്രമല്ല, സുരേഷ് ഗോപി സാറിന്റെ മകളുടെ ഓർമ്മയ്ക്ക് വേണ്ടി വിഷ്ണുപ്രിയ ഒരു ചുമർ ചിത്രം ഇവിടെ വരച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കാണാം.
ഞങ്ങളത് പറഞ്ഞ് ഞങ്ങൾ ചോദിച്ചത് എന്താണ് ഇങ്ങനെ വരച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് സുരേഷ് ഗോപി സാറിൻ്റെ മകള് മരിച്ചിട്ടുണ്ട്. അപ്പം ആ മകള് കണ്ണുകളാണ്,
ഓ, ഇതും കണ്ണും മൂക്കും ചുണ്ട്.
കണ്ണും മൂക്ക് ചുണ്ടുകള്, ചിത്രശലഭം. അത് അവർ ഉറങ്ങുന്നത് കൊണ്ട് ചിത്രശലഭം അതിന് നാല് ചുറ്റും മരിച്ചുപോയ സാറിന്റെ മാളുടെ കണ്ണും ഇതുമാണ് വരച്ചത്.
ഓ
ഞാൻ പറഞ്ഞു നിന്നെ കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചു.
ആ ആ
പറഞ്ഞു ആരും കണ്ടിട്ടില്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല, മീഡിയ വഴിയല്ലേ നമ്മളും അറിയുന്നത് സുരേഷ് ഗോപി സാറിന്റെ മോള് മരിച്ചു പോയെന്നുള്ളത്.
ഈ പൂവ്
അപ്പം അത് മഞ്ഞ ഷർട്ടിൽ പൊതിഞ്ഞാണ് സാറ് ഇങ്ങനെ കുട്ടിയെ പൊതിഞ്ഞ് വെച്ചെന്ന് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ.
ഓ ഓ അതിന്റെ മഞ്ഞ.
അപ്പൊ അതുകൊണ്ട് ഒരു മഞ്ഞ ഒരു ഫ്ലവർ ആ കുട്ടി ഷർട്ട് 2019 വരച്ചതാണ്.
ഇത് വരച്ചിട്ടിപ്പോ എത്ര നാളാവും? 2019, എത്ര വർഷങ്ങളായി. അന്ന് മുതലേ വിഷ്ണുപ്രിയ സുരേഷ് ഗോപി സാറിനെ കാണണം എന്നുള്ള ആഗ്രഹം വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ കാണാൻ കഴിയാത്ത ഒരു സാഹചര്യം. ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ പറ്റിയില്ല.
ശ്രമിച്ചു, ഞങ്ങള് എൻ്റെ വീട് സന്ദർശിച്ചു, പറ്റിയില്ല. ഒരിക്കൽ ഞങ്ങൾ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ ഞങ്ങൾ വലിയതുറ പള്ളിയിൽ പോയിട്ട് വരുന്ന വഴിയിൽ സാറിനെ കാറിൽ വെച്ച് കണ്ടു. പക്ഷെ ഞങ്ങൾ സാറിനെ ഫോളോ ചെയ്ത് പോയി. ചാക്ക സിഗ്നൽ എത്തിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല.
അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കണം.
കൂടപ്പിറപ്പുകളായ സഹോദരങ്ങൾ നിങ്ങളെല്ലാവരും സഹായിച്ച് ഈ ഒരു പൊന്നോമനയെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും കൂടെ അതിന് വേണ്ടുന്ന സഹായം ഈ കുടുംബത്തിന് നൽകി അവരെ മുന്നോട്ട് നയിക്കണം. അതോടൊപ്പം തന്നെ ഈ ഒരു പൊന്നോമനയെ നമ്മൾ ആരും ഒരിക്കലും കൈവിടാൻ പാടില്ല. നിങ്ങളാൽ പറ്റുന്ന ചെറിയ സഹായങ്ങൾ നിങ്ങൾ ഇവർക്ക് അയച്ചു കൊടുക്കണം.